ഹലോ ഹായ് ഡിയേഴ്സ്, നമ്മൾ മാമൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അവിടെ ഗായത്രിയുടെ വയറ്റ് പൊങ്കാലയാണ്. ഗായത്രി എന്ന് പറഞ്ഞാൽ മാമൻ്റെ മോൻ്റെ വൈഫാണ്. അപ്പോൾ നമ്മൾ ട്രിവാൻഡ്രംകാർ ഗർഭിണിയായ പെൺകുട്ടിയുടെ ചടങ്ങിന്, ഏഴാം മാസ ചടങ്ങിനാണ് വയറ്റ് പൊങ്കാല എന്ന് പറയുന്നത്. ചിലർ വയറ്റ് നേർച്ച എന്ന് പറയാറുണ്ട്. പിന്നെ ഇപ്പം വളകാപ്പാണല്ലോ ട്രെൻഡ്. അപ്പോൾ ഇപ്പം എല്ലാവരും വളകാപ്പെന്നാണ് പറയാറ്. ഇപ്പം ഇവിടെ ചെറിയൊരു വളകാപ്പൊക്കെ തന്നെ. പക്ഷെ നമുക്ക് വീഡിയോ എടുക്കാൻ നേരം കിട്ടുമെന്നൊന്നും അറിഞ്ഞുകൂടാ. കാരണം നമ്മൾ ആളുകൾ കൂടുമ്പോഴത്തേക്ക് സംസാരത്തിലായിരിക്കും മിക്കപ്പോഴും. അതിന് നമ്മൾ പോകുന്ന വഴിക്ക് മോന് ട്യൂഷനുണ്ട്, അവനെ കൂടെ എടുത്തിട്ട് വേണം പോകാൻ. രാവിലെ 8 മണിക്കായിരുന്നു അവന് ട്യൂഷൻ. അപ്പോൾ അതും കഴിഞ്ഞിട്ട് അവനെ വിളിച്ചുകൊണ്ടാണ് പോകുന്നത്. ഏകദേശം ഇപ്പോൾ ഒരു 9, 9:30 മണിയായിട്ടുണ്ട്. നമ്മൾ ചെന്നപ്പോഴത്തേക്ക് വളകാപ്പിനുള്ള കുട്ടി സാരിയൊക്കെ ഉടുത്ത് റെഡിയായിട്ട് നിൽക്കുകയാണ്. ഇത് അവളുടെ കല്യാണ സാരിയാണ്. ചടങ്ങ് കഴിഞ്ഞ് കല്യാണ സാരി ഉടുത്തിട്ട് വേണം ഇവിടെ നിന്ന് ഇറങ്ങാൻ. അപ്പോൾ അതുകൊണ്ട് വയറ്റ് പൊങ്കാലയ്ക്ക് എല്ലാവരും കല്യാണ സാരിയാണ് ആ ഒരു ചടങ്ങിന് വേണ്ടി ഉടുക്കുന്നത്. അപ്പോൾ തന്നെ നമ്മുടെ മാമൻ്റെ മകൻ മുറച്ചെറുക്കൻ എവിടെന്നോ വന്നു. അങ്ങനെ അവനൊരുങ്ങാനുള്ള ടൈമായി. അങ്ങനെ അവനൊരുങ്ങാൻ വേണ്ടി പോയി. അതിനുശേഷം നമ്മൾ ഗായത്രിയുടെ സാരി ഒന്നും ശരിയായില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ ഗായത്രി സാരി ഒന്ന് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ആളിന് ഓക്കെ ആയി എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് ഗായത്രിയുടെ വീട്ടിൽ നിന്ന് ആൾ വന്നപ്പോൾ നമ്മൾ നേരെ താഴേക്ക് വന്നു. അപ്പോഴത്തന്നെ വീട് മൊത്തം ആളായി. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പുറത്തോട്ട് ഇറങ്ങാനോ അകത്തോട്ട് കയറാനോ വയ്യാത്ത രീതിയിലായി. പിന്നെ ചടങ്ങൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ വെളിയിറങ്ങി. പിന്നെ നമ്മുടെ എൻ്റെ ചേച്ചി അവരെല്ലാവരും വന്നത് അപ്പോഴാണ്. പിന്നെ അവരോട് പോയി കുറച്ച് നേരമൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്ന്. അതിനുശേഷം പുറത്തുള്ള ആൾക്കാരുടെ വീഡിയോ ആണിത്. പിന്നെ മമ്മി, കുഞ്ഞമ്മ, ചേച്ചിയമ്മ, അമ്മ, അങ്ങനെ നമ്മുടെ അമ്മമാർ ബാച്ചുകളും നമ്മളും കൂടെ അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ചേട്ടത്തിയും ചിപ്പിയും ഒക്കെ വരാൻ വേണ്ടിയിട്ട്. അവരും കൂടെ വന്നാലേ നമ്മൾ ആ ഗ്യാങ് അങ്ങോട്ട് ഫുള്ളാവുള്ളൂ. ഇതിൽ രണ്ട് പേർക്ക് വരാൻ പറ്റത്തില്ല. ഒരാൾക്ക് കുട്ടിക്ക് സുഖമില്ലാത്തതുകൊണ്ട് വരത്തില്ല, ഒരാൾക്ക് ഇന്ന് ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് ആളും വരത്തില്ല. അപ്പോൾ നമ്മളെ ഗ്യാങ്ങിൽ നിന്ന് രണ്ട് പേര് മിസ്സിങ് ആണ്. രണ്ടല്ല, മൂന്ന് പേര് മിസ്സിങ് ആണ്. അപ്പോൾ ആ മൂന്ന് പേരുടെ കുറവ് ഒരു വല്ലാത്ത കുറവായിരുന്നു. അതിനുശേഷം ബാക്കി നമ്മൾ പ്രതീക്ഷിച്ച ബാച്ചുകളൊക്കെ എത്തി. പിന്നെ നമ്മളുടേതായ ഒരു ലോകമാണ്. ഫുഡൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് എൻ്റെ ചേട്ടൻ ഫുഡൊക്കെ അവരെ കൂടെ നിന്ന് ഹെൽപ്പ് ചെയ്തുകൊണ്ട് എല്ലാമൊക്കെ റെഡിയാക്കി വെച്ചു. അതിനുശേഷം നമ്മൾ മേളിലൊക്കെ പോയി കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഇറങ്ങി വന്നപ്പോൾ ഇതാണ് രംഗം. അപ്പോഴത്തേക്ക് ഏകദേശം ചടങ്ങൊക്കെ കഴിഞ്ഞു. നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇറങ്ങാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ പുറത്തൂടെ വന്ന് ജനലിൽ കൂടെ എടുത്ത വീഡിയോയും ഫോട്ടോസുമാണ് പിന്നെ ഉള്ളത്. അല്ലാതെ നമുക്ക് ആളുകൾ കാരണം നമുക്ക് അങ്ങോട്ട് കയറാനോ ഒന്ന് വീഡിയോ എടുക്കാനോ ഒന്നും പറ്റില്ല. ഇത് ജനലിൽ കൂടെ എടുത്തേക്കുന്നതാണ്.
നമ്മുടെ കാസ്റ്റിൽ എങ്ങനെയാണ് പെണ്ണിനെയും ചെറുക്കനെയും ഇരുത്തി ഇലയിൽ പലഹാരങ്ങളെല്ലാം നമ്മൾ ബന്ധുക്കളും കല്യാണം കഴിഞ്ഞ എല്ലാവരും ഇങ്ങനെ പലഹാരം വിളമ്പുന്നത്. അന്നുണ്ടാക്കിയ 7 തരം പലഹാരങ്ങളും, അന്നുണ്ടാക്കിയെന്ന് പറഞ്ഞാൽ അവർ കൊണ്ടുവരുന്ന 7 തരം പലഹാരങ്ങളും ഇങ്ങനെ ഇലയിൽ വിളമ്പേണ്ടതായിട്ടുണ്ട്. അതാണ് നമ്മുടെ ചടങ്ങ്. എല്ലാവർക്കും ഇങ്ങനെ ചടങ്ങാവണമെന്നില്ല, പലർക്കും പല രീതിക്കുള്ള ചടങ്ങുകളാണല്ലോ. പക്ഷേ നമുക്കിങ്ങനെയാണ് ചെയ്യുന്നത്. ഇത് കുറച്ച് നേരം വീഡിയോയൊക്കെ എടുത്തിട്ട് ഞാൻ 2 ഫോട്ടോസും എടുത്ത് ഞാൻ പതുക്കെ പുറത്തേക്ക് വന്നു. അപ്പോഴത്തേക്ക് പുറത്തേക്ക് വന്നപ്പോഴത്തേക്ക് പിന്നെ ബിന്ദു ആൻറ്റിയും പിന്നെ ബാക്കിയുള്ള നമ്മുടെ കുറച്ച് റിലേറ്റീവ്സിനെയും കൂടെ കണ്ട് അവരോടെയൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നു. ചടങ്ങ് കഴിഞ്ഞ ഉടനെ നേരെ ഫുഡ് കഴിക്കാൻ പോയി. 12:30-ക്ക് പെണ്ണിറങ്ങണം. അപ്പോൾ അതുകൊണ്ട് അതിന് മുന്നേ ഫുഡ് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ മമ്മിയൊക്കെ ഇരുന്നപ്പോൾ ഞാൻ ജസ്റ്റ് പോയൊരു വീഡിയോ എടുത്തു. ഇനി അവർ ഇറങ്ങിയ ശേഷമേ നമ്മൾ ഫുഡ് കഴിക്കുന്നുള്ളൂ. 12:30-ക്കാണ് ഗായത്രി വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ഇതൊന്നും ഞാനെടുത്ത വീഡിയോ അല്ല, ഈ സമയത്തൊന്നും നമ്മൾ അറിഞ്ഞില്ല. നമ്മളന്നേരം പിള്ളേരെയും കൊണ്ട് ചൂട് കാരണം മേളിൽ പോയിരിക്കുകയായിരുന്നു. ഇത് ഈ ഇതിൻ്റെ അതായത് സാരിയുടെ തുമ്പിൽ കെട്ടി വെച്ചേക്കുന്നത് നമ്മൾ കൊടുത്ത പലഹാരമാണ്. പക്ഷേ ഇത് ഞങ്ങൾക്കില്ല ഇങ്ങനെ ഒരു ചടങ്ങ്. ഇത് അവരുടെ ചടങ്ങാണ്. നമുക്കിങ്ങനെയല്ല. സാധാരണ നമ്മൾ ഈ പലഹാരം വിളമ്പി കഴിയുമ്പോൾ നമ്മുടെ ഈ സാരിയുടെ തുമ്പിൽ ഇഷ്ടമുള്ള കുറച്ച് പലഹാരം എടുത്തുകൊണ്ട് നമുക്ക് എണീക്കാം, അതവിടെ മാറ്റി വയ്ക്കും. പക്ഷേ ഇങ്ങനെ പലഹാരം കൊണ്ട് ഇവരെ വീട്ടിൽ പോകുന്നൊരു ചടങ്ങില്ല. ഇത് അവിടെ കൊല്ലത്താണെന്ന് തോന്നുന്നു ഗായത്രിയുടെയൊക്കെ ഒരു ചടങ്ങാണിത്. അപ്പോൾ ഈ പലഹാരം വീട്ടിൽ കൊണ്ടുപോയ ശേഷം മാത്രമേ അത് സാരിയിൽ നിന്ന് എടുത്ത് മാറ്റുള്ളൂ വീടെത്തിയ ശേഷം. അങ്ങനെ മേളിൽ നിന്ന് അവർ പോവാറായപ്പോൾ ഞാനെടുത്ത വീഡിയോ ആണ്. അതിനെ പറ്റിയുള്ളൂ. അപ്പോഴാണ് അറിഞ്ഞത് ഇവരിറങ്ങിയ സമയമായെന്ന്. പിന്നെ താഴോട്ട് ഇറങ്ങി ചെല്ലുന്നതിന് മുമ്പ് അവർ പോകുന്നുള്ളതുകൊണ്ട് ഞാൻ ജസ്റ്റ് മേളിൽ നിന്ന് തന്നെ വീഡിയോ എടുത്തു. അങ്ങനെ അവർ പോയി. ഇനി ഗായത്രി പോയ ശേഷം നമ്മൾ കുറച്ച് നേരം റൂമിലേക്ക് കയറി നമ്മൾ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. വെളിയിൽ പുറത്ത് ഭയങ്കര വെയിലും ചൂടുമായിരുന്നു. അതുകൊണ്ട് ടാർപ്പയുടെ ചൂടും കൂടെ ആയപ്പോൾ സഹിക്കാൻ വയ്യാത്തതുകൊണ്ടാണ് നമ്മൾ അകത്തേക്ക് കയറി വന്നത്. അതിന് ശേഷം നമ്മൾ ചോറ് കഴിക്കാൻ പോയി. ഞാനും മോളും ചേച്ചിമാരും പിന്നെ കുഞ്ഞമ്മയും ചേച്ചിയമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടെ ഒരുമിച്ചാണ് ഇരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഇഞ്ചി കൊണ്ട് വിളമ്പി. അപ്പം പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ബാക്കി കറികളൊക്കെ വരാൻ വേണ്ടി. അങ്ങനെ നമുക്ക് ഫുള്ള് കറികളൊക്കെ വിളമ്പിയിട്ടുണ്ട്. പിന്നെ പരിപ്പും പപ്പടവും ഒക്കെ വന്നു. അപ്പോൾ നമ്മളതെല്ലാം കൂട്ടി നന്നായിട്ട് സദ്യ കഴിച്ചു. അതിനുശേഷം അടപ്പായസമായിരുന്നു കൊണ്ടുവന്നത്. അങ്ങനെ പഴവും പപ്പടമൊക്കെ കൂട്ടി പായസമൊക്കെ കഴിച്ചു. അതിനുശേഷം നമ്മൾ കൈയൊക്കെ കഴുകി. പിന്നെ നമ്മളൊരു എപ്പോൾ കൂടിയാലും നമ്മൾ കുറേ സംസാരിക്കുകയും ചിരിക്കുകയൊക്കെ, ചിരിക്കാനേ നേരം ഉണ്ടാവുള്ളൂ എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടിയാൽ. അപ്പോൾ അങ്ങനെ കുറച്ച് പേരെല്ലാവരും കൂടെ ഇങ്ങനെ ഗ്യാങ് ചെയ്തിരിക്കുകയാണ്. ആരെന്ത് പറഞ്ഞാലും എല്ലാവരും തമാശക്കാരാണ് സത്യം പറഞ്ഞാൽ. ചിരിക്കാൻ ഇങ്ങനെ കൂടുമ്പോഴാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചിരിക്കാറുള്ളത്.
ഞാൻ അവരുടെ വീഡിയോ എടുത്ത് ചാനലിൽ ഇട്ടാൽ എനിക്കെതിരെ കേസ് കൊടുക്കുമെന്നാണ് എൻ്റെ സഹോദരൻ അവിടെ നിന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല, ഞാൻ നിന്റെ വീഡിയോ എടുക്കുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ അപ്പോഴേ ഫോൺ മാറ്റി.
ഉണ്ണി.
ചേട്ടൻ 1 2.
എന്റെ അത്ര ആരോഗ്യമില്ല.
അങ്ങനെ അവിടുന്ന് നേരെ ഇറങ്ങി അവിടുന്ന് നേരെ വന്നത് ചേച്ചിയുടെ വീട്ടിലാണ്, എൻ്റെ മൂത്ത ചേച്ചിയുടെ വീട്ടിലേക്ക്. അപ്പോൾ വരുന്ന വഴിക്ക് തന്നെയാണ് അവളുടെ വീട്. അപ്പോൾ അതുകൊണ്ട് അവിടെയും കൂടെ ഒന്ന് കയറിയിട്ട് വരാമെന്ന് പറഞ്ഞാണ് വന്നത്. പക്ഷേ ഇവിടെ വന്ന് എല്ലാവരും പല പല സ്ഥലത്ത് കിടന്ന് ഉറങ്ങി. അങ്ങനെ വന്നിട്ട് ഏകദേശം ഇവിടെ നിന്ന് ഒരു 5:30 6 മണിക്കാണ് ഇവിടെ നിന്ന് പോയത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോയിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിൽ ഒരുപാട് സന്തോഷം. Okay, bye bye.